അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, രാജ്യം മുഴുവനും സ്വതന്ത്രം ആഘോഷിക്കുന്ന വേളയിൽ നമ്മളെല്ലാവരും പ്രഥമ പ്രധാനമായി വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന് പറയുന്ന പുസ്തകം. ലാരി കോളിൻസും അതേപോലെ ഡൊമിനിക് ലാബിയറും മൂന്ന് വർഷത്തെ ഗവേഷണ പഠനങ്ങൾക്ക് വിധേയമായ ഒരു കൃതിയാണ് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന് പറയുന്ന ഈ പുസ്തകം. രാജ്യത്തിൽ നടന്ന സമരങ്ങളുടെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ ഒരുപാട് ഗ്രന്ഥങ്ങളിലൂടെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിനെല്ലാം വ്യത്യസ്തമായി വളരെ മനോഹരമായി എവിടെയും പറയപ്പെടാത്ത ചില പ്രധാന മുഹൂർത്തങ്ങൾ പോലും ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട് എന്നതാണ് ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന് പറയുന്ന സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന് പറയുന്ന ഈ പുസ്തകം. പക്ഷേ രാഷ്ട്രീയ ചരിത്രം മാത്രമല്ല ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്, മറിച്ച് ചരിത്രവും ഭൂമിശാസ്ത്രവും സംസ്കാരവും മതവും വർഗവും നിറവും എല്ലാം ഉൾക്കൊണ്ട ഒരു കൃതിയാണ് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന ഈ പുസ്തകം. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്ത് ശരിയായ ചരിത്രത്തെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു കൃതിയാണ് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന് പറയുന്ന ഈ പുസ്തകം. അതിനാൽ നിങ്ങൾ ഓരോരുത്തരും ഈ പുസ്തകം വായിക്കുമെന്ന പ്രതീക്ഷയോടെ ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.